വൃശ്ചികോത്സവത്തിന്റെ തിരക്കുകൾ നടക്കുന്ന ഒരു ദിവസമാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അപ്പോൾ അവിടെ ശീവേലി നടക്കുകയായിരുന്നു. പൂർണ്ണത്രയീശം എന്ന വാക്കിന്റെ അർത്ഥം വൈകുണ്ഠം പോലെ പൂർണ്ണമായത് എന്നാണത്രേ. വൈകുണ്ഠത്തിൽ നിന്നും കൊണ്ടുവന്ന മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളതെന്നാണ് സങ്കല്പം. അനന്തശേഷന്റെ മുകളിൽ ഇരിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. സന്താനഗോപാലമൂർത്തിയായിട്ടാണ് ഭഗവാനെ ഇവിടെ പൂജിക്കുന്നത്. കുട്ടികളില്ലാത്തവർക്കും ഗർഭിണികൾക്കും ഈ ക്ഷേത്ര ദർശനം വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. ധാരാളം ആളുകൾ കുട്ടികളുടെ ഉന്നമനത്തിനായി സന്താനഗോപാലാർച്ചന പൂജ ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ അമ്പലത്തിന് ചുറ്റുമുള്ള ഒരു പ്രദക്ഷിണമാണ് ഈ കാഴ്ചയിൽ നിങ്ങൾ കാണുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങളും ഐതിഹ്യങ്ങളും കഥകളും അറിയാൻ ഈ വീഡിയോയുടെ ഫുൾ വീഡിയോ നിങ്ങളെല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.